ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് 800 അല്ലെങ്കിൽ 840 രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന US PPI ഡാറ്റയും അനുകൂലമായതോടെ സ്വർണ്ണവിപണി കുതിച്ചുയർന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന താരിഫ് പ്രതിസന്ധികളും സാമ്പത്തിക മാന്ദ്യാശങ്കകളും US federal reserve പലിശ നിരക്ക് ഇനിയും കുറക്കുമെന്ന പ്രതീക്ഷകളും സ്വർണത്തെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2944-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2988-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 8790 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 880 രൂപ കൂടി. ഇന്ന് 14-3-2025 പവന് 65,840, ഗ്രാമിന് 8230. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.